ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ നിലവിൽ തൊടുപുഴയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന drishyam 3ക്ക് മുൻപേ അജയ് ദേവഗണിന്റെ ഹിന്ദി റീമേക്കിംഗ് റിലീസ് ചെയ്യില്ല. ഒറിജിനൽ പതിപ്പിന്റെ ചിത്രീകരണവും റിലീസും കഴിയാതെ റീമേക്കുകളുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലും പ്രമേയങ്ങൾ റിലീസ് ചെയ്യാൻ പാടില്ലെന്നും ആശീർവാദ് സിനിമാസും ജിത്തു ജോസഫും ഹിന്ദി നിർമ്മാതാക്കൾക്ക് വിലക്ക് നൽകിയിരുന്നു. ഒക്ടോബർ 2-ന് അജയ് ദേവഗണിന്റെ drishyam 3യുടെ അനൗൺസ്മെന്റ് പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ടീസർ ആരാധകരിലേക്ക് എത്തിയില്ല. മലയാള സിനിമയുടെ പെരുമ ലോകമെങ്ങും എത്തിച്ച drishyam നിലവിൽ തമിഴ്, തെലുങ്കു, ഹിന്ദി, സിംഹാള, ചൈനീസ് എന്നിങ്ങനെ 6 ഭാഷകളിലാണ് റീമേക്ക് ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ തുടർച്ചയായി mohanlal ഉം ജിത്തു ജോസഫും വീണ്ടും ഒന്നിച്ച drishyam 2 OTTയിലായിരുന്നു റിലീസ് ചെയ്തത്. വളരെ മികച്ച പ്രതികരണമായിരുന്നു രണ്ടാം ഭാഗത്തിനും ലഭിച്ചത്. ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗം കൂടെ ഉണ്ടാകുമെന്നും നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചത് മുതൽ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. എന്നാൽ ചിത്രത്തിനോടൊപ്പം ഹിന്ദി, തെലുങ്ക് പതിപ്പുകൾ ഒരേ സമയത്ത് ഷൂട്ട് ചെയ്യണമെന്നും ഒരുമിച്ച് റിലീസെന്നും വാർത്തയിൽ വന്നിരുന്നു. എന്നാൽ ഒരു മുഴം മുമ്പേ ഹിന്ദി പതിപ്പ് എത്തിക്കാനായി പനോരമ സ്റ്റുഡിയോസ് പരമാവധി ശ്രമിച്ചിരുന്നു. സെപ്റ്റംബർ 22-ന് ജിത്തു ജോസഫ് നേതൃത്വത്തിൽ drishyam 3യുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ drishyam പരമ്പര മൂന്നാം ഭാഗത്തിൽ അവസാനിക്കുന്നില്ല എന്നും ഒരു നാലാം ഭാഗം പ്രതീക്ഷിക്കാമെന്നും ചില താരങ്ങളും നിർമ്മാതാവ് antony perumbavoor ഉം സൂചന നൽകിയിരുന്നു. ചിത്രം 2026-ൽ ആദ്യ ഭാഗത്തിൽ തിയേറ്ററുകളിൽ എത്തുമെന്നും പ്രതീക്ഷിക്കാം.